ഇന്ത്യയുടെ ആദ്യ മത്സരം വ്യാഴാഴ്ച നടക്കാനിരിക്കെ ഓപ്പണിംഗ് പൊസിഷനിൽ ആരെ കളിപ്പിക്കുമെന്ന കൺഫ്യൂഷൻ ഇപ്പോഴും ടീം ഇന്ത്യയിൽ നിലനിൽക്കുന്നു. ലോകകപ്പിന് മുൻപ് തന്നെ പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം രോഹിത് കോഹ്ലി ഓപ്പണിംഗ് സഖ്യത്തെ പരീക്ഷിക്കാനാണ് ഇത്തവണത്തെ തീരുമാനമെന്നാണ്. രണ്ടുപേരുടെയും എക്സ്പീരിയൻസ് പിച്ചിന്റെ കണ്ടീഷൻസ് പെട്ടെന്ന് മനസ്സിലാക്കാനും മധ്യനിരയ്ക്ക് പ്രഷർ കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ ഒരു പരീക്ഷണമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ വാമപ്പ് മാച്ചിൽ ഇതിന് സമാപന സമാനമായി ഋഷഭ് പന്ത് മൂന്നാമതായി ഇറങ്ങും. ഇന്ത്യ പാക് മത്സരത്തിന് മുൻപുള്ള ഒരു വാമപ്പ് മാച്ചായിട്ടാണ് ടീം ഇന്ത്യ അയർലൻഡിനെതിരെയുള്ള മത്സരത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി ജയ്സ്വാളും രോഹിത്തുമാണ് ഓപ്പണിംഗ് ചെയ്യുന്നതെങ്കിൽ പന്തിന് അഞ്ചാം സ്ഥാനമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. നാലാം പൊസിഷനിൽ സൂര്യകുമാർ യാദവിനെ പ്രതീക്ഷിക്കാം. ഓൾറൗണ്ടർമാരിൽ ഹാർദിക്കും ജഡേജയും കൂടാതെ ഒരാളെ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ശിവം ദുബേനെ പരീക്ഷിക്കാനാണ് കൂടുതൽ സാധ്യത. കഴിഞ്ഞ ദിവസത്തെ മിന്നുന്ന പ്രകടനം സിറാജിനേക്കാൾ അർഷദീപ് സിംഗിന് മുൻതൂക്കം നൽകുമ്പോൾ പ്രധാന പേസറായി ബുംറ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് കൂടി എത്തിയാൽ ടീം സെറ്റ്. കയ്യിൽ നിന്ന് വഴുതിപ്പോയി ഏകദിന ലോകകപ്പിന് പകരം ടി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കാൻ ഇത്തവണ രോഹിത്തിന് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.